തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാഴ്ചയാകുമ്പോഴും രോഗ ഉറവിടത്തിൽ വ്യക്തത വരുത്താനാകാതെ ആരോഗ്യവകുപ്പ്. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗം പകർന്നുവെന്ന് സംശയിക്കുന്ന കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ഇനിയും പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്ന് രോഗം ബാധിച്ചു എന്നതിലും വ്യക്തതയായിട്ടില്ല.
ഒരു മരണമുൾപ്പെടെ ഒൻപത് അമീബിക് മസ്തിഷ്ക ജ്വര കേസുകളാണ് തലസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ രോഗബാധിതരായ എട്ട് പേരും നെയ്യാറ്റിൻകര നെല്ലിമൂട് സ്വദേശികൾ. എന്നാൽ രോഗ ഉറവിടം എന്ന നിഗമനത്തിലെത്തിയ കാവിൻകുളത്തിൽ നിന്ന് ആദ്യമെടുത്ത സാമ്പിളിൽ അമീബ സാന്നിധ്യം കണ്ടെത്തിയിരുന്നില്ല. ഇത് ഫാൾസ് നെഗറ്റീവ് ഫലമെന്ന് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. അതിനാൽ കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും സാമ്പിൾ ശേഖരിച്ചിട്ടില്ല. കുളത്തിന്റെ അടിത്തട്ടിലെ ചെളിയിൽ നിന്ന് സാമ്പിൾ എടുത്താലേ യഥാർത്ഥ ഫലം കിട്ടുകയുള്ളൂ. സാമ്പിൾ എടുക്കാൻ മനുഷ്യനെ ഇറക്കുന്നത് അപകടകരമായതിനാൽ മറ്റു വഴികൾ തേടുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. എട്ട് പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരു പ്രദേശത്ത് സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതിലാണ് ഈ കാലതാമസം. രോഗം സ്ഥിരീകരിച്ച നെല്ലിമൂട് സ്വദേശികൾ പുകയോ പൊടിയോ കുളത്തിലെ വെള്ളം ചേർത്ത് മൂക്കിലേക്ക് അടിച്ചു കയറ്റിയെന്നായിരുന്നു ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഇത് തെളിയിക്കുന്ന പരിശോധനാ ഫലം വേണമെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഉയർത്തുന്ന ആവശ്യം. രോഗം സ്ഥിരീകരിച്ച പേരൂർക്കട സ്വദേശിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. മുമ്പ് തലയ്ക്ക് പരിക്കേറ്റിട്ടുള്ള ഇദ്ദേഹം വീട്ടിലെ കിണർ വൃത്തിയാക്കിയിരുന്നു. ഇങ്ങനെയാണോ രോഗം പകർന്നതെന്നാണ് ആരോഗ്യവകുപ്പ് സംശയിക്കുന്നത്. എന്നാൽ മൂന്ന് മാസം മുമ്പാണ് കിണർ വൃത്തിയാക്കിയതെന്നാണ് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അറിയിക്കുന്നത്. പിന്നെ എവിടെ നിന്ന് രോഗം വന്നെന്ന് സംശയം തുടരുകയാണ്. അതേസമയം തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലേറെ മരണനിരക്കുള്ള രോഗബാധ കൃത്യസമയത്ത് തിരിച്ചറിയാനായതും ചികിത്സ തുടങ്ങാനായതും നേട്ടമായെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. Amrita News, Thiruvananthapuram.